Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസം ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു മാസമാണ്. നമ്മൾ പലതരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിച്ച് മരുന്ന് കഞ്ഞിയായിട്ടും മരുന്ന് ലേഹ്യമായിട്ടും മരുന്നുണ്ടകളായിട്ടും പൊടികളായിട്ടും ഒക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ടല്ലേ. പറമ്പിൽ നിന്ന് പച്ചമരുന്നുകളൊക്കെ പറിച്ച് അങ്ങനെ നമ്മൾ മരുന്ന് കഞ്ഞി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പല പ്രദേശത്തും പല രീതിയിലാണ് മരുന്ന് കഞ്ഞികൾ ഉണ്ടാക്കാറുള്ളത്. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കില്ല ഉണ്ടാക്കുക, അവരുടേതായ രീതികളിലൊക്കെ ആയിരിക്കും മരുന്നുകൾ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. പൊതുവെ മരുന്ന് കഞ്ഞി ഏഴ് ദിവസം, പ പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം ആ കണക്കിനാണ് കഴിക്കാറുള്ളത്. കർക്കിടക മാസത്തിൽ പൊതുവെ അങ്ങനെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഞാനിന്ന് ജീരകക്കഞ്ഞിയാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു കഞ്ഞിയാണിത്. മാത്രമല്ല ജീരകത്തിന് വളരെയേറെ പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നുമാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ജീരകക്കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ജീരകക്കഞ്ഞി വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിനെടുത്തിരിക്കുന്നത് മട്ടയുടെ നുറുക്കരിയാണ്. നിങ്ങൾക്ക് ഏതരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞവരി അരിയായാലും പച്ചരി ആയാലും ഏതരി വേണമെങ്കിലും നിങ്ങൾക്കിതിന് ഉപയോഗിക്കാം ജീരകക്കഞ്ഞിക്ക്. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കി ഒരു ഒന്നര ഗ്ലാസ് മട്ടയുടെ നുറുക്കരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ടാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും, ഇല്ലെങ്കിൽ കുറേ സമയം നമ്മൾക്ക് വേവിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യം മെയിൻ ഇൻഗ്രീഡിയൻസായ ജീരകമാണ്. ജീരകത്തിന് ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ജീരകത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിളർച്ചയുള്ളവർ ജീരകം ഇടയ്ക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ ഇരുമ്പിൻ്റെ അംശം ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വിളർച്ചയെ ഒരു പരിധി വരെയൊക്കെ മാറ്റി നിർത്താനൊക്കെ ഈ ജീരകം സഹായിക്കുന്നുണ്ട്. പിന്നെ കൊഴുപ്പ്, മാംസം, അന്നജം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നാരുക്കളും ഇതിൽ നല്ലപോലെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ജീവക എ പ്രതിരോധശേഷി കൂട്ടാനും വളരെ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ വായുകോപമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ജീരകം പൊടിച്ച് വറുത്തിട്ട് പൊടിച്ച് വെള്ളം ചേർത്ത് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ ജീരക വെള്ളം നമ്മൾ കുടിക്കുന്നത് ഗ്യാസൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വളരെ സഹായം ചെയ്യുന്ന ഒന്നാണല്ലോ. പിന്നെ കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിനെ പിന്നെ കുറയ്ക്കാനൊക്കെ ഈ ജീരകം വളരെ നല്ലതാണ്. പ്രസവിച്ച സ്ത്രീകൾക്ക് പ്രസവരക്ഷയായിട്ടും ജീരകം കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ കഞ്ഞി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊരു ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് മാറ്റുകയാണ്. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അമ്പത് ഗ്രാം ജീരകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ്. നല്ലപോലെ അരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ജീരകത്തിൻ്റെ കുത്ത് അത്ര ഇഷ്ടമില്ലാത്തവർ ഒന്ന് കുറച്ച് ജീരകം ഉപയോഗിക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചെന്നിക്കുത്തൊക്കെ നമുക്ക് ചില സമയങ്ങളിൽ ഉണ്ടാവാറുണ്ടല്ലോ, ആ സമയത്ത് ജീരകം ഒന്ന് വായിലിട്ടിട്ട് നല്ലപോലെ ചവച്ചരയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ വിളർച്ച, ദഹനക്കേടിന്, പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർ അവർക്കൊക്കെ ഈ ജീരകം വെള്ളമാക്കി കുടിക്കണതോ അല്ലെങ്കിൽ ചവച്ചരച്ച് കഴിക്കണതോ നല്ലതാണ്. പിന്നെ ജീരകത്തിന് ഗുണങ്ങൾ മാത്രമല്ല കുറച്ച് ദോഷങ്ങൾ കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ജീരക വെള്ളം ഇപ്പം സ്ഥിരമായി കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഈ പുളിച്ച് തികട്ടലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നെഞ്ചിരിച്ചിലോ ഒക്കെ ഉള്ളവരൊക്കെ ഒന്ന് ജീരകം കഴിക്കണത് കുറയ്ക്കുക. പിന്നെ പ്രമേഹ രോഗികൾ ജീരകം കഴിക്കണത് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം പ്രമേഹ രോഗികൾക്കൊന്നും ജീരകം അത്ര നല്ലതല്ല. പിന്നെ കരളിൻ്റെ പ്രവർത്തനങ്ങൾക്കും ജീരകം കൂടുതൽ കഴിക്കുമ്പോൾ അതും ഒരു പ്രശ്നമായിട്ട് കാണാറുണ്ട്. പിന്നെ അലർജി, ചില തരം അലർജികളും ജീരകം കഴിച്ചാൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തവരൊക്കെയാണ് എങ്കിൽ ജീരകം കഴിക്കുന്നത് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. മാത്രമല്ല നമ്മുടെ വെയിറ്റൊക്കെ കുറയ്ക്കാനൊക്കെ ജീരകം വളരെയേറെ നല്ലതാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അങ്ങനെയുള്ളവർ ജീരകം കഴിക്കണതൊന്ന് കുറയ്ക്കുക. ഞാനിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇത് വേകാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ആ മഞ്ഞളിൻ്റെ കുത്തൊക്കെ നമുക്ക് പോയി നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയില്ല, ഒറ്റ പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ചേർക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്തോളൂ. നല്ല കുറുകിയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ കുറച്ച് വെള്ളം ചേർത്താൽ മതി. അല്ല കുറച്ച് ലൂസോടെയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അല്ലെങ്കിൽ ഡിന്നറായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസമൊക്കെ കഴിക്കണത് വളരെ നല്ലതാണ്. അപ്പോൾ നല്ലപോലെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ചട്ടിയിലാകുമ്പോൾ, മൺചട്ടിയിലാകുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറാൻ വെച്ചാലും ഒന്ന് കട്ടിയിലാവും. അതുകൊണ്ട് കുറച്ച് ഒന്ന് ലൂസായിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ജീരകക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും ഔഷധ ഗുണം ധാരാളം അടങ്ങിയതുമായ ഈ ജീരകക്കഞ്ഞി കർക്കിടക മാസത്തിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് രണ്ടച്ച് ശർക്കര ചേർത്ത് ഒരു നമ്മൾക്ക് പായസം പോലെ ആക്കി കഴിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും കഴിക്കാം, വളരെ നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.